നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ ഒരു മഗ്ഗൊക്കെ ആയിട്ട്? ഓ, കണ്ണീര് കണ്ണീര്.
കണ്ണീര്, കണ്ണീര്.
ബക്കറ്റ് വേണ്ടേനു. ആ.
എന്റെ കുടുംബക്കാരെ പറയും, ഉമ്മാന്റെ കെട്ടാ പോകുന്ന പെണ്ണിന്റെ ഒക്കെ വാലിൽ കയറിയിട്ട് ഇവളെ PR-കൾ തെറി പറയും. എന്റെ ചാറ്റെടുത്ത് പുറത്തു വിട്ട ഇവള് എന്റെ ചാറ്റെടുത്ത് പുറത്തു വിട്ട്, ഞാൻ ഒരു പെണ്ണിനെ നൈസായിട്ട് വളച്ചായിരുന്നു, അതെടുത്ത് പുറത്തു വിട്ട് ആയിരിക്കും. അനീഷ് ഞരമ്പന എന്റെ നൂറയെ അവന്റെ കൈ ഞാൻ എന്റെ നൂറയെ മറിച്ചുകൊണ്ട് നടന്നു.
ഓ മതി, എനിക്ക് ബിഗ് ബോസ് തന്നെ ഭയങ്കര ഓവറായിട്ട് തോന്നുന്നു. നിങ്ങൾ എന്തിനാ ഇത്ര ഓവറാക്കുന്നത്? മതി, പ്രേക്ഷകരെല്ലാം എണീച്ച് ഓടും.
അയ്യോ, എന്തെല്ലാം കേൾക്കേണ്ടത് എന്റെ പൊന്നെ മക്കളെ, സത്യം പറയാ, ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഞാൻ കയ്യടിക്കും. ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അല്ലല്ല,
കട്ടപ്പ ആദില കട്ടപ്പയാണെന്ന് ആദ്യം മുതൽ നമ്മൾ പറയാൻ തുടങ്ങിയത്. ഇവർക്ക് വൈറലിലെത്താൻ വേണ്ടി മാത്രം അനുമോളുടെ നിഴൽ പിടിച്ച് നടക്കുന്നതാണ്.
ഇത്
എന്നേരം ഇവരുടെ PR-കളെല്ലാം ഭയങ്കര പ്രൊമോഷൻ ആയിരുന്നില്ലേ ആദിലൊക്കെ വേണ്ടി?
ഞാൻ നിന്നോട് പറയുന്ന കേൾക്ക്, ഞാൻ നിന്നോട് പറയുന്ന കേൾക്ക്.
ഷോ,
ഇതിന്റെ അകത്തെ ഒരു കഥ ഞാൻ നിങ്ങളോട് പറയാം. ഒരു ചതിയുടെ കഥയാണ്, നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കണം. അതായത് അനുമോൾക്ക് PR ഉണ്ട്, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അവരവിടുന്ന് എങ്ങനെ കളിക്കുന്നു കൃത്യമായിട്ട് അനുമോൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ ഒരു മാസത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ബിഗ് ബോസിന്റെ പല കാര്യങ്ങളും ഇട്ടിട്ട് അവർ പലതും കണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അത് മാത്രവുമല്ല, ഇവിടുന്ന് കൊടുക്കുന്ന ഓരോ 10 ദിവസം കൂടുമ്പോഴും കൊടുക്കുന്ന കണ്ടന്റുകൾ, അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് അതിലെന്ന് പറയുന്നത് ഫുള്ള് ഡേർട്ടി ഗെയിമാണ്. അതായത് കുളിക്കുന്നില്ല, നിന്നെ നാറുന്ന്, നീ പല്ല് തേക്കുന്നില്ല, നീ തൂറിയ ചന്തി കഴുകുന്നില്ല, ഇതൊക്കെയുള്ള ഡേർട്ടി ഗെയിം. പിന്നെ നിനക്കൊരു ഷഡ്ഡിയേ ഉള്ളൂ എന്ന് പറയൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുതപ്പിന്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയൽ, പിന്നെ എന്ന് പറഞ്ഞാൽ ആര്യൻ ഈ പിന്നെ അക്ബറിന്റെ ജാക്കി വെപ്പ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവർ ഇവിടുന്ന് കൊടുക്കുമ്പോൾ അവിടെ കൃത്യമായിട്ട് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്.
ആ PR വൃത്തികെട്ട ഗെയിമാണ് ഇപ്പൊ എക്സ്പോസ് ആയിരിക്കുന്നത്.
അപ്പോ PR.
സത്യമാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അനുമോള് എന്ന് പറയുന്നത് ഇവിടത്തെ ഒരു കാര്യം പറയാം, എനിക്ക് ഈ മറ്റേ അക്ബറിനെയും മറ്റവനെയൊന്നും ഒരു ഇഷ്ടവുമില്ല. പക്ഷെ അനുമോള് ഇവിടെ എന്ന് പറഞ്ഞ കളിച്ചിരിക്കുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ മറ്റേ തരത്തിലെ ഗെയിമാണ്. ഉള്ള കാര്യം പറയുന്നത് എന്താ കാരണം എന്നറിയാം? കൃത്യമായിട്ട് എല്ലാവർക്കും പൈസയും കാര്യങ്ങളൊക്കെ വീതിച്ച് കൊടുക്കാന്നുള്ള എഗ്രിമെൻറ്റോട് കൂടിയിട്ട് ഇവിടെ നിന്ന് 50 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം വീതിച്ച് കൊടുക്കും. കാരണം ഓരോ ആൾക്കാരും പുറത്താകുന്നതിൻ്റെ പിന്നിൽ അനുമോളെ കൈയുണ്ട്. ഇപ്പോഴും നമ്മളെല്ലാവരെയും പറയുന്നില്ലേ കട്ടപ്പയാന്ന് ഗുട്ടപ്പയാന്ന് ഗിറ്റപ്പയാന്ന് എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? പക്ഷെ അനുമോള് അവിടെ കളിച്ചിരിക്കുന്ന ഗെയിം, അവസാനം ഈ ആദില നൂറന്മാരുടെ വരെ കളിച്ചിരിക്കുന്ന ഗെയിം അത് ഒരാൾക്ക് പോലും മനസ്സിലാകാത്തൊരു ഗെയിം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള പോയിന്റിലാണ് അനുമോള് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബിഗ് ബോസ് ഒന്ന് ചിന്തിക്കും, ബിഗ് ബോസ് ചിന്തിക്കുമെന്ന് അത് ഉറപ്പായിട്ട് ചിന്തിക്കും.
സോ ഉറപ്പായിട്ടും ചിന്തിക്കണോ, ഇത് ഈ സീസണിൽ അനുമോൾക്ക് കപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് PR-കളുടെ വിജയമാണെന്ന് ഞാനും പറയും.
ഒരു കാരണം എന്താ വെച്ചാ ഇത് വേറെ അല്ല, ഞാൻ പറയുന്നൊക്കെ അതല്ല. ഇന്ന് ഒരുത്തൻ വന്ന് പറയുകയാണ് എനിക്ക് PR, ഞാൻ PR എടുക്കുന്നു. അതായത് ഇതിലോട് കൂടിയിട്ട് അവൻ PR ആണെന്ന് പറയുകയും ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ PR ഏജൻസികൾ ഇങ്ങനെ രംഗത്ത് വരികയും ചെയ്യും.
സത്യമോ?
ഇനി അടുത്ത ബിഗ് ബോസ് ആ സത്യമായിരുന്നു.
ഇതിപ്പോ അവരെ പ്രൊമോട്ട് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. ഈ ഒരു സീസൺ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ PR-കളെ പ്രൊമോട്ട് ചെയ്യുന്നത് പോലെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ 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 അതെ
ഒരു കണ്ടസ്റ്റന്റിന്റെ അടുത്ത് ഇങ്ങനെ ഗെയിം കളിക്കണം, അങ്ങനെ അതും ഏറ്റവും വൃത്തികെട്ട ഗെയിം കളിക്കണം എന്നാണ് അവർ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
ആ വൃത്തികെട്ട ആ അതായത് ഞാൻ ഇതിനകത്ത് ഇപ്പം ഈ ആര്യൻ എന്ന് പറയുന്നവൻ എനിക്ക് കണ്ടുകൂടാ.
ആലോചിച്ച് നോക്കണം നിങ്ങൾ.
പക്ഷേ ആര്യൻ ഏതോ ഒരു പെണ്ണിനോട് ഞാൻ കോഴിക്കോട് വരുന്നുണ്ട് നാളെ അവിടെ ഉണ്ടാവും, ഇത് മാത്രമാണ് ആര്യൻ പറഞ്ഞത്. പക്ഷെ ഇവിടെ കുറേ പിന്നെ വീഡിയോ ചെയ്യുന്നവര് ഇതിങ്ങ് കണ്ടന്റാക്കി അങ്ങ് ആഘോഷിക്കുകയായിരുന്നു. കാരണം ഇവനെന്തോ ഒരു തെറ്റ് ചെയ്ത പോലെ ഏതോ ഒരു പെണ്ണിനോട്, ഏതാ പെണ്ണെന്ന് പോലും നമുക്കറിയില്ല. അല്ല, കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവർ തോണ്ടിയെടുക്കുന്നതാണ്. അതാണ് നിങ്ങൾ. അപ്പോ ഇവൻ ഇന്ന് പോയിട്ട് അല്ല ആ അപ്പോ ഇന്ന് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഒരുത്തൻ പോയിട്ട് പറയുന്നുണ്ട് ഞാൻ ബോട്ട് അടിച്ച് കയറ്റി കൊടുക്കലുണ്ട്.
ഒരാള് വ്യക്തി ഹത്യ ചെയ്യല്ലോ അല്ലേ? ആ അത് തന്നെ.
അത് പിന്നെ നമ്മളെ കാട്ടുതീ സുജോയും പണ്ടൊരിക്കൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ബോട്ട് അടിച്ച് കയറ്റും തന്നെ.
എന്നിട്ട് കുറെ പേര് ഭയങ്കരമായിട്ട് പഠിപ്പിക്കുന്ന, അയ്യോ ഇത് ഭയങ്കരമായിട്ട് മറ്റേ ഇതൊക്കെ നടക്കുന്ന സ്ക്രീനിങ് ഒക്കെ നടക്കുന്നതാണ്, ആർക്കും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു 10 പേർക്ക് പൈസ കൊടുത്തിട്ട് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ പോരെ.
ആ ഒരു ഇതുമില്ല. പിന്നെ ഇത് എന്നറിയാ, ഇത് ഇവരൊരു കൂട്ടം പിള്ളേരെ ഇറക്കിയിട്ടുണ്ട്. ആ പിള്ളേരാന്ന് പോയിട്ട് ഈ വോട്ടുകൾ അടിച്ച് കയറ്റുന്നത്. അതായത് 5000 വോട്ട് വരെ അടിച്ച് കയറ്റും എന്നാണ് പറയുന്നത്. 5000 വോട്ട് വരെ അവർ അടിച്ച് കയറ്റും. പക്ഷെ പൈസ നല്ലോണം ചെലവാക്കണം. അപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കും, അയ്യോ ഇതെങ്ങനെ അനുമോൾ എങ്ങനെയാ ഈ 16 ലക്ഷം കൊടുത്തേ? ആദ്യം കൊടുക്കണ്ട മക്കളെ, ആദ്യം കൊടുക്കണ്ട, നിങ്ങൾ ഒറ്റ പൈസ ആദ്യം കൊടുക്കണ്ട. പക്ഷെ ഇവരെന്ത് ചെയ്യുന്നറിയാം, ഇവർ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തും. ഇവർക്ക് ശൈത്യൻ്റെ അടുക്ക് എത്തിന്, ഇവര് അനുമോളുടെ അടുക്ക് എത്തിന്, അക്ബറിൻ്റെ അടുക്ക് എത്തിന്. കാരണം ഇവർക്കൊരു ഒരു ഇത് ചിത്രമുണ്ട്, ആരൊക്കെ ഫൈനൽ വരുന്നുള്ള ചിത്രം ഇവർക്കുണ്ട്.
ആ അവര് മേജർ ആയിട്ടുള്ള ആൾക്കാരെ മാത്രം കോണ്ടാക്ട് ചെയ്തനാ.
ആ അപ്പൊ അവിടെ ചെന്നിട്ട് ഇവര് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് നിങ്ങൾ ഇത്ര ഇങ്ങനെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങളെ വിജയത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ, നമുക്ക് നിങ്ങൾ വിജയത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളുടെ എമൗണ്ട് തരണം എന്നുള്ള ഒരു വാക്കിലും നോക്കിലും. അല്ലാതെ അനുമോൾ അവിടുന്ന് നേരിട്ട് വന്നിട്ട് PR ആട്ടാ ഞാൻ ഇന്ന് ഈ കണ്ടന്റ് കൊടുക്കുന്നുണ്ടേ, ഇതൊന്നുമല്ല എന്ന്.
അത് അതില് നിങ്ങൾ പറയുന്നത് കേട്ടില്ലേ? അതിൽ എവിക്റ്റ് ആയി പോകുന്നുള്ള ഒരു എപ്പിസോഡിൽ എത്തിയപ്പോഴ്, ഒരു പോയിന്റിൽ എത്തിയപ്പോഴ് അനുമോൾ എന്ത് ചെയ്തു? ടിഷ്യൂ പേപ്പറിൽ ഇവളുടെ PR-ടെ നമ്പർ എഴുതിയിട്ട് ആദിലക്ക് കൊടുത്തു പോലും. എന്നിട്ട് ആദിലേനോട് പറഞ്ഞു പോലും, പുറത്ത് അക്ബറിനെ അല്ല, ഇവിടെ ഇപ്പോ അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്തോണ്ടിരിക്കുകയാണ്, പുറത്ത് ചെന്നിട്ട് PR-നോട് സംസാരിക്കണം. എന്തിന്? അക്ബറിനെ നെഗറ്റീവ് ആക്കാന്. അതും പോരാഞ്ഞിട്ട് നൂറക്ക് വേണ്ടെങ്കിൽ ഇവന്റെ അടുത്ത് തന്നെ PR കൊടുത്തോ, പൈസ 10,000 20,000 ഉണ്ട് കൊടുത്താ മതി. എന്താണ് കഥ?
അത് എന്ന് വെച്ചാൽ കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ പ്രാവശ്യം ഒരു കഥയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മാരാറ് ആരും അറിയാതെ ഒരു ക്യാമറേൻ്റെ മുന്നിൽ പോയിട്ട് ഒരു പറയുന്നൊരു വാക്കുണ്ട്. അത് മാത്രമല്ല, മാരാർക്ക് വെളിയിൽ കളിക്കാൻ ആളുണ്ടായിരുന്നു. അയാൾ ഏറ്റവും നല്ല PR കൊടുത്തിട്ടായിരുന്നു പോയിനി. അയാളെ കൂട്ടുകാരെല്ലാം കളിച്ചിന്.
അയാൾക്ക് പറയുന്നത് ഞാൻ PR ഇല്ല, PR ഇല്ല.
അപ്പോൾ ഇവിടെ ഈ പിന്നെ എനിക്ക് മോഹൻലാലിനോടും അതുപോലെ ബിഗ് ബോസ് ടീമിനോടും പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഈ ഗെയിം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം.
PR-നെ നിർത്തിക്കണോ സത്യം.
അതായത് PR-കൾ പാസ്സാക്കുന്നവർക്ക് ഇത് കൊടുക്കരുത്. അതായത് അവിടെ ചെയ്യുന്നതൊക്കെ കള്ള വോട്ടുകളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഓരോരുത്തരുടെ വോട്ട് പിടുത്തമൊക്കെ കണ്ടു കഴിഞ്ഞാല് നമ്മുടെ എലക്ഷൻ തോറ്റു.
ഒന്നുകിൽ അല്ലല്ല, അങ്ങനെയല്ല, ഞാൻ ഇതിനൊരു ഞാൻ ഇതിനൊരു പ്രതിവിധിയും കൂടി പറയാം. നിങ്ങൾക്ക് ഇതിനൊരു പ്രതിവിധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത പ്രാവശ്യം മുതൽ ഓരോ ഗെയിമിനും ഇപ്പോഴും റീഗൽ ജ്വല്ലറി കൊടുക്കുന്ന ആ ഒരു ഇത് പോയിന്റ് ഇല്ലേ, അതേപോലെയുള്ളൊരു പോയിന്റ് കൊടുക്കുക. ആ പോയിന്റുകൾ വോട്ടായി മാറണം. അതാണ്, അവിടെയാണ് ഗെയിം വരുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് ഇൻ്റർവ്യൂവും ചെയ്ത് ആ മറ്റവനോട് പറയുകയും ചെയ്ത് എന്നിട്ട് എല്ലാവരും PR ആക്കിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ ജനങ്ങൾ വിശ്വസിക്കത്തില്ല. നാളെ മുതൽ ഇന്ന് മുതൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ വോട്ട് ചെയ്യില്ല.
സത്യം വെറുത്തുപോയി.
കാരണം എന്തിനാ ചെയ്യുന്നത്? ഇവിടെ ഓരോരുത്തന്മാർ 5000 10,000 വോട്ട് അടിച്ച് കയറ്റുന്നത്, പിന്നെ ഇവരെന്തിനാ ചെയ്യുന്നത്? ശരിയല്ലേ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ബിഗ് ബോസ് ടീം ഇതിനൊരു തീരുമാനമെടുക്കണം. കാരണം നിങ്ങളുടെ വിജയമല്ല ഇതിലെന്ന് പറഞ്ഞ ഇപ്പോൾ ഇനിയിപ്പോൾ അനുമോളായാലും അനുമോളെ സംബന്ധിച്ചായിരിക്കുന്ന ആരായാലും വിജയിച്ച് കഴിഞ്ഞാൽ ഇത് PR-കളുടെ വിജയമായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുക. അതായത് ഇന്ന് ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടി പറയാം. അനുമോള് അവിടെ ഗെയിം കളിച്ചിനോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കളിച്ചിട്ടില്ല. പക്ഷെ അനുമോള് നിൽക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നിന്നിട്ടുണ്ട്. കുറച്ച് രജിത് കുമാറായിട്ടുണ്ട്, കുറച്ച് സാബുമോനായിട്ടുണ്ട്, കുറച്ച് പിന്നെ ജിൻഡോ ആയിട്ടുണ്ട്. ജിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെ ഇതായിട്ടുണ്ട്. പിന്നാന്ന് പറഞ്ഞാൽ അനുമോളുടെ കണ്ടന്റുകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേർട്ടി കണ്ടന്റുകൾ തന്നെയാണ്. കാരണം ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ അനുമോൾ അതുപോലെയാണ് നടക്കല് എന്നാണ്. പക്ഷേ ഒരുപാട് പേര് അനുമോളുടെ റീൽസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നപ്പോഴേ അനുമോള് ഇവിടെ നിൽക്കുന്നത് ഒരു അഭിനയ കുലപതിയായിട്ട് തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് ഒരാളെ പോലും കുറ്റം പറയാനുള്ള യോഗ്യത പോലും ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ.
പക്ഷെ എന്തൊക്കെ ആയിക്കോട്ടെ, അനുമോളെ ഇത്രയധികം നെഗറ്റീവ് അടിപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയേ, ഈ തിരിച്ചു വന്നവർ തേച്ചും വന്നിട്ട് അവിടെ വന്നിട്ട് എന്തിനാ അവരിങ്ങനെ ഈ പുറത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവരെ കോർണർ ചെയ്യുന്നത്? ഇപ്പൊ ആകെ രണ്ടോ മൂന്നോ ദിവസം ഉണ്ട്, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവർക്ക് സംസാരിക്കാലോ.
അതിൻ്റെ കഥയും കൂടി ഞാൻ പറഞ്ഞുതരാം. നിനക്ക് വേറൊരു അവസ്ഥ ഉണ്ടില്ല. അതായത് ബിഗ് ബോസ് ഇവർ പുറത്തെ കഥ പറയുന്നത് ഒരു ബിഗ് ബോസ് അനങ്ങുന്നില്ല.
പക്ഷെ എല്ലാം കഴിഞ്ഞതിൻ്റെ ഇപ്പം അനങ്ങുന്നുമുണ്ട്. ഇനിയിപ്പം ഞാൻ വേറൊരു കഥയും കൂടി നിന്നോട് പറഞ്ഞുതരാം. അതായത് അവിടെ നിന്നും വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരെ ഇവർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്തിന്?
ഈ പറയുന്നവർക്ക് ഈ കുറച്ച് ആൾക്കാർ ഇവിടെ കൊണ്ടുവന്നിട്ട് ആശയവിനിമയം മൊത്തത്തിലൊന്ന് തന്നെ തിരിപ്പിക്കണം. അതിനു വേണ്ടി അതിനവർക്ക് ചില്ലറയുണ്ട്, വെറുതെ ഒന്നല്ല. അതായത് ഇതിൻ്റെ അകത്ത് വന്ന കുറച്ച് ആൾക്കാരും കൂടി PR-ന്റെ പണി എടുക്കുന്നുണ്ട്. അതായത് അനുമോളുടെ PR തന്നെ അവർക്ക് കൃത്യമായിട്ട് ഗെയിം പ്ലാനിങ്ങും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
കാശണ്ണി കൊടുത്തിട്ടുണ്ടാവുള്ളു.
ഇപ്പൊ നിങ്ങളൊന്നും വേണ്ട, നിങ്ങൾ അല്ലല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നത്, നീ അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ എന്നെ ഏതെങ്കിലും ഒരുത്തനെ ഏൽപ്പിച്ചു നോക്ക്, ഞാൻ കാണിച്ചു കൊടുക്കാം.
എന്താ അനുമോൾക്ക് കപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണോ അവളെ നെഗറ്റീവ് പഠിപ്പിക്കുന്നത്?
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ കാണിച്ചു കൊടുക്കാം കളി. അതാണ്.
അടുത്ത പ്രാവശ്യം മുതൽ ഈ PR എന്ന് പറയുന്ന സംഭവമേ വേണ്ടെന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, ഞാൻ അതല്ല, ഇപ്രാവശ്യമോ നമ്മളെ പിന്നെ അനുമോള് ജയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റന്നാൾ തന്നെ PR ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസ് തന്നെ ഉറപ്പായിരുന്നു.
ആ ഒരു ഷോ നശിപ്പിച്ച് കൈ കൊടുത്ത്.
എന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ 5 കമ്പ്യൂട്ടർ മേടിക്കും, 5 ആളെ ജോലിക്ക് വെക്കും, 5 ആൾക്കാർക്ക് ഞാൻ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് അവർ കളിക്കുക. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വേണ്ടത്, നിങ്ങൾ ആദ്യം പൈസയൊന്നും തരണ്ട, പോയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ഇത്ര പെർസെൻറ്റ് വെച്ച് തന്നാൽ മതി. ഇതാണ് എൻ്റെ PR. എന്താ പിന്നെ കിടക്കട്ടെ പിന്നെ.
പരസ്യ ഇപ്പൊ തന്നെ PR-കളുടെ അല്ല PR-കളെ ആവശ്യമുണ്ടെന്ന് എന്തെന്നാ
അല്ല, ഞാൻ പറഞ്ഞത് ഇത് ബിഗ് ബോസിന്റെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഓരോ ആൾക്കാരെയും കഥന കഥകൾ, കണ്ണീർ കഥകൾ ഞാൻ പറഞ്ഞുതരാം. അറിയാ, നിങ്ങളെ വോട്ട് തനിയെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് പോവായിരുന്നു, അത് പറഞ്ഞുതരാ. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ശരിക്കും സെന്റിമെന്റ്സ് അല്ലേ?
പിന്നെ അറിയാ, നിങ്ങൾ ഇപ്പൊ നിങ്ങളൊരു ഒരു ഒരു രസം കേട്ടില്ല.
സെന്റിമെന്റ്സിന് ഭയങ്കര പൈസ കേട്ടാ.
അതായത് ഈ ജിഷിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കഥയും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പല ആൾക്കാർക്കും അവിടെ കഥയുണ്ട്. പക്ഷേ ഈ അഭിലാഷൊക്കെ എന്ന് പറഞ്ഞാൽ കഥകൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ കഥകൾ അത് അയാൾക്ക് പൊലിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ എന്നെ ഇങ്ങോട്ട് ഏൽപ്പിക്കണം. ഓൻ നാളെ കപ്പ് തൂക്കിയിട്ട് പുറത്തിറങ്ങുന്നുണ്ടാവുമായിരുന്നു. അറിയാം കാരണം എന്താ അറിയാ, ഈ PR-കളൊന്നും അല്ല അവിടെ. കാരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കുന്ന ആൾക്കാർ വരെ ഉണ്ടാവുമായിരുന്നു. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവർ ഗെയിം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഗെയിമാ. ഇത് നമുക്ക് ആർക്കും മനസ്സിലാവില്ല. ഇതിൻ്റെ അകത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പോ ഇവർക്ക് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ഒറ്റപ്പെടുത്തി, അനുമോളെ കൂട്ടമായി ആക്രമിക്കുന്നു, അനുമോൾ അങ്ങനെയാക്കുന്നു.
ആ അതെ അതെ,
അതല്ലേ വരുന്നത്? അതെങ്ങനെയാ വരുന്നത് നീ ഒന്ന് പറ.
അതും എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ.
ആ അവിടെയാണ്.
ഞാൻ വിചാരിച്ചു ഇവരെന്തിനാ ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്നു.
അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. അതായത് ഇന്ന് PR എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ പോയിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാവരും കൂടിയിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ബിഗ് ബോസ് ടീമിനോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഈ ചുമര് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരിപാടി, അതായത് ഈ PR പരിപാടി ഇവന്മാർക്ക് വോട്ട് കൊടുക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് പൈസ ഒരുപാട് പേർക്ക് പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർക്കെല്ലാം കിട്ടിയെന്ന് അറിഞ്ഞ പാട് ഇവരെ അന്വേഷിക്കുക വരുന്ന ആൾക്കാരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതൊരു ഗ്യാങ്ങാണിത്. ഈ ഗ്യാങ്ങിനെ പൊളിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു അവസരമാണിത്. ഉള്ള കാര്യം എന്താ പറയുന്നത്?
ശരിക്കും ഈ ഒരു സീസൺ PR-കളുടെ സീസൺ എന്നറിയപ്പെടും, ഒരു സംശയവും വേണ്ട.
ആ, അത് സത്യമായില്ലേ, ഒരു സംശയവും വേണ്ട.
അനീഷോ അനുമോളോ ഒക്കെ അതിന്റെ ഒരു ഭാഗം എന്ന് ഓർമ്മിക്കൽ തന്നെ ഉണ്ടാവില്ല ചിലപ്പോ.
അല്ല അല്ല, ഞാൻ ഞാൻ പറയുന്നത് ഈ അനീഷിന്റെ കാര്യം എങ്ങനെയാണ്?
ഓ PR ഇത് മാത്രമേ കേൾക്കാനുള്ളൂ.
അനീഷിന്റെ കാര്യത്തിൽ അവർക്കൊരു ചെറിയൊരു തെറ്റ് പറ്റിപ്പോയി. അതായത് അനീഷിനെ അവർ ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല. ഒന്ന്, രണ്ട് എന്ന് പറഞ്ഞ ഒരു കോമണറാണ് അയാൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും പത്താഴ പട്ടിക്കാരൻ പോയിക്കോളുന്നാന്ന്.
അതെ, ഒരു കോമണർ അല്ലേ, 10 ദിവസമൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുള്ളൂ.
പക്ഷെ അയാൾ ഇവിടുത്തെ ഗെയിം കണ്ടപ്പോൾ ഇവർക്ക് ശരിക്കും അടിതെറ്റി. ഇപ്പോഴും നീ കണ്ടില്ല ഇപ്പോഴും, അതായത് എല്ലാവരും ചെയ്യുന്ന ഒരേ ടൈപ്പ് വീഡിയോ ആണ്. അത് നീ ശ്രദ്ധിച്ചില്ല? എല്ലാ വീഡിയോ എന്ന് പറഞ്ഞാൽ അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ആണ്. അതാണ് നീ ശ്രദ്ധിക്കേണ്ടത്.
എല്ലാരും ഇപ്പൊ അനുമോൾക്ക് വേണ്ടി തുനിഞ്ഞ. ഞാൻ എപ്പോഴേ പറഞ്ഞു ഉള്ള പോള് സോഷ്യൽ മീഡിയ പോള് തേച്ചു അനുമോൾക്കാണ്. എന്റെ അമ്മോ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ, 1 ലക്ഷം, 1 ലക്ഷം വേണം. ഇല്ല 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 ഇല്ല, അതൊന്നുമില്ല. ഒരു വീഡിയോക്ക് 1 ലക്ഷം വേണം. എനിക്കങ്ങനെ പൊക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ അനീഷിനെ ചതിക്കുമല്ലേ വേണ്ടത് നേരം? പിന്നെ ആ ചതിയും ഇതെല്ലാം കൂടിയിട്ട് എനിക്ക് 1 ലക്ഷം വേണ്ടേ? ആ ഇല്ല ഇല്ല, PR ആണ്. എന്നോട് ചോദിക്കുക ഈ പിന്നെ അനുമോളെ പൊക്കി വീഡിയോ ഇട്, അനീഷിനെ ചതിക്കുന്നു. ഇത് അയ്യോ വീഡിയോ എല്ലാവരും കേട്ടു. ഇത് ഇനി എന്ന് ചെയ്യാ? ഇതിൻ്റെ അകത്ത് എഡിറ്റിങ്ങും ഇല്ല.
വോയിസ് ക്ലിപ്പ് പുറത്തുനിന്ന് പറഞ്ഞിട്ട്
എൻ്റെ തന്നെ വോയിസ് ക്ലിപ്പ്. ഇതാണ് മക്കളെ ഇവിടെ നടക്കുന്നത്. അല്ലാതെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഇവര് ഈ ഇവന്മാരൊക്കെ കുഞ്ഞമ്മേൻ്റെ മക്കളൊന്നും അല്ലല്ലോ, ഇതൊന്നും അല്ല, അമ്മാവിൻ്റെ മക്കളും അല്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അനീഷിന് വോട്ട് ചെയ്യാൻ അനീഷിന് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ അനീഷിനെ വോട്ട് ചെയ്യാം. അതാണ് നിങ്ങൾ മനസ്സിലാക്കിയത്. കാരണം എന്താ, അയാളെ ഗെയിം എനിക്ക് ഇഷ്ടമായിരുന്നു.
ശരിക്കും നല്ല അസൂയുണ്ടല്ലേ നിങ്ങക്ക് PR കിട്ടാത്തന്റെ.
ആയിരിക്കും എന്നാ എന്തിനാ അസൂയപ്പെടുന്നത്? എന്തിനാ? അത് ശരി, ഞാൻ
എനിക്ക് അങ്ങനെ തോന്നുന്നേട്ടാ. ബാക്കിയുള്ളവരുടെ എല്ലാം വീഡിയോയിൽ അവർക്കെല്ലാം പൈസ കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടാത്തതിന് ശരിക്കും കുശുമ്പ് കാണാനായിട്ട്.
അല്ല, നിന്നോട് അതിൻ്റെ ഒരു കഥ ഞാൻ പറയാം. അതായത് ഞാനും ഒരു 2000 പേര് ഒരു ചാവേറായിരുന്നു. 5 പൈസ ഒരാൾക്കൊന്നും വാങ്ങിച്ചിട്ടൊന്നുമല്ല. ഇപ്പോഴും ഞാനെന്താ ചെയ്യുന്നത് അറിയാം?
ഇപ്പോഴും ചാവേറന്നെ
ഞാൻ ചാവേറല്ല, ഞാൻ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഗെയിം ഉള്ളവരൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യും. ഇപ്പം ഷാനവാസിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ അയാൾ ആദില നൂറമാർ നനഞ്ഞ് അങ്ങ് എത്തിപ്പോയൊരു പടകായി പോയി, മനസ്സിലായോ?
നനഞ്ഞ വടക്കായി പോയി. അയ്യോ,
അയാൾ ആദില നൂറമാർക്ക് വേണ്ടി ബലിയാടാവുക ചെയ്യാ. ഇനി ബെണ്ണില കൊമ്പിലെ രാപ്പാടി ഇന്നു ആര് ആദില പെറിച്ചോണ്ടാ ജീവിക്കുന്ന.
അവര് കപ്പ് കിട്ടിയ പകുതി മുറിച്ചു കൊടുക്കുമായിരിക്കും ചിലപ്പോ, പറയാൻ പറ്റില്ല കേട്ടാ. ആദിലിന്ന് പറയും,
ഇപ്പൊ കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ വാപ്പേൻ്റെ കൂടെ പോവും.
ആദില് പറഞ്ഞു ഞാൻ കട്ടപ്പ 2.0 വേണ്ടി ഇതിൽ ഞാൻ വിളിച്ചത് കൊണ്ടുവരും.
അല്ല, ആ
അവിടെ ഇത്രയും ദിവസം ഉറങ്ങായിരുന്നു അവിടെ.
അങ്ങനെയല്ല, ഈ ആദില പേടിച്ച് പറിച്ചിട്ടില്ല. എന്താണെന്നറിയാ, മിക്കവാറും 100 കപ്പും കൊണ്ടുപോയാൽ വീട്ടുകാരുടെ വഴി അങ്ങ് പോവായിരുന്നു. മനസ്സിലായി എനിക്ക്? നൂറേനെ വിശ്വസിക്കാൻ പറ്റൂല.
ഏ അവളെ വീട്ടിൽ കയറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
ഞാൻ നിന്നോട് നൂറേനെ വിശ്വസിക്കാൻ ഒരിക്കലും പറ്റൂല. എന്നറിയാ, നൂറ ആദിലേൻ്റെ എടുക്കുന്ന അനുഭവിക്കുന്നുണ്ട് അല്ലോണം നൂറ.
ആദിലിനെ ഞാൻ തീരെ വിശ്വസിക്കാൻ പറ്റില്ല. അതുണ്ട് അതുണ്ട്, അത് വളരെ വ്യക്തമാണ്.
ആ ആ അതാണ് ഞാൻ പറയുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്.
എന്തായാലും ടോപ്പ് 5-ൽ അവർ രണ്ടുപേരും എത്തരുത്, അത്രയ്ക്ക് വലിയ കട്ടപ്പാ.
എടീ, അത് ഞാൻ നിന്നോട് അല്ല, അതിൽ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കേ.
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ ഒരു ക്യാരക്ടർ. എന്ത് എല്ലാം നമ്മള് പാലം കടക്കുവാറ നാരായണ, പാലം കടന്ന കൂരായണ എന്ന് പറയുന്ന അവസ്ഥ.
അങ്ങനെയല്ല, അത് ഈ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്ന് പറയുന്നത് ഈ നെവിനും അതുപോലെ ഇവരെല്ലാം അവിടെ നിർത്തിക്കുന്നത് അവരെ
ആ കണക്കിന് നെവിനെല്ലാം ഒറിജിനലി തൊഴുതു പോലും.
ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാ, ഈ നെവിനെ ആയാലും അതുപോലെ ഇവരെയൊക്കെ നിർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ പിടിപാടാണ്.
എന്തൊരു മനുഷ്യൻ.
അതിൻ്റെ ഉള്ളിൽ നല്ല പിടിപാടുണ്ട് ഇവർക്ക്.
ആയിരിക്കും നെവിനാ?
നെവിൻ മറ്റേ ടീം, ഇതിൻ്റെ ടീം ഇവരാണ്, അവരെ കമ്മ്യൂണിറ്റി പിടിപാടുണ്ട്.
ഓ അങ്ങനെ.
ആ നീ ആലോചിച്ച ഇവിടെ കമ്മ്യൂണിറ്റി ഒരുപാട് ആൾക്കാർ.
പക്ഷെ എന്നാലും ആദില നൂറനെ വെച്ച് നോക്കുന്ന സമയത്ത് നെവിൻ കുറച്ചുകൂടി ജെന്യൂൻ ആയിരുന്നു. അവൻ പറയേണ്ടതെല്ലാം മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്.
എടി നെവിൻ,
അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് അല്ലേ, വെറുപ്പാണെങ്കിൽ വെറുപ്പ്, എല്ലാം ഡയറക്റ്റ് ആയിരുന്നു.
എൻ്റെ അതെ, ഞാൻ അല്ലല്ല, ഞാൻ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം.
ഇവരെ പോലെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ചു കാണിച്ച് ബാക്ക് കൂടെ കുത്തുന്ന പരിപാടി ഉണ്ടായിരുന്നു.
അതായത് ഇതിൻ്റെ അകത്ത് എന്ന് പറയുന്നത് ഇപ്പോഴും ജെനുവിനായിട്ടെന്ന് പറയുന്നത് ഒരു ബിഗ് ബോസിൽ വന്ന് ഒരു മനുഷ്യനായി അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല തരത്തിലും ഇതായി കിട്ടിയതെന്ന് പറഞ്ഞാൽ അനീഷിനെ മാത്രമാണ്.
അനീഷ അത് സത്യം.
പക്ഷെ അനീഷിനെ താഴ്ത്താൻ വേണ്ടിയിട്ട് ഇവർ പല തരത്തിലും നോക്കുന്നുണ്ട്. ഇവർക്ക് ഭയങ്കര ഭയം അനീഷിനെ മാത്രമാണ്. പക്ഷേ ബിഗ് ബോസ് നല്ലൊരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോഴും അനീഷ്, കാരണം ഞാൻ പറഞ്ഞല്ലോ ബിഗ് ബോസ് ഒരിക്കലും PR-കളെ വിജയിപ്പിക്കൂല, ഉറപ്പായിട്ട് ഞാൻ പറയാം. PR-കൾക്കെതിരെ മാത്രമേ അവർ കളിക്കത്തുള്ളൂ. അവരെന്താ അറിയാം, എന്ന് എടി വോട്ട്, ഞാൻ വോട്ടടിച്ച് കയറ്റുന്നുണ്ടെങ്കിൽ ആര് വോട്ട് ചെയ്യുക?
എനിക്ക് തോന്നുന്നില്ല കേട്ടാ ഈ സീസണിൽ കപ്പ് അനുമോൾക്ക് കൊടുക്കും.
നീ ഒന്ന് പറ. വോട്ടടിച്ച് കയറ്റുന്നു പറയുന്നത്, പിന്നെ ആരാ വോട്ട് ചെയ്യുക? പിന്നെ നിങ്ങളെല്ലാം പറയുന്നത് ഇതാവുന്നില്ല അങ്ങനെയാന്ന് എന്ന്. ഒറിജിനൽ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് അട്ടിമറിക്കുന്നുണ്ട്. പിന്നെ മനസ്സിലായോ എത്ര കള്ള വോട്ട് വരുന്നുണ്ട് ഇല്ലേ? കള്ള വോട്ട് ചെയ്യുന്നു പറഞ്ഞു. ഇപ്പം തന്നെ തൃശ്ശൂർ പ്രശ്നം നടക്കുന്നില്ലേ? പല സ്ഥലങ്ങളിലും പ്രശ്നം നടക്കില്ല കള്ള വോട്ട്.
അതുണ്ട്.
അതന്നെയല്ലേ, അതന്നെ പോയി കള്ള ഇതാക്കുന്നില്ലേ?
അത് വെച്ച് നോക്കുമ്പോ ഇതൊക്കെ എന്തെന്നേ.
ആ അതല്ലേ പറയുന്ന നടന്ന് ഒറിജിനൽ വോട്ടിൻ്റെ ഇടയുമാർ അട്ടിമറിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് കള്ള ഇത് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കൾ, ആ
അതിലിടക്ക് വേറൊരു കാര്യം, നിങ്ങൾ കോമഡി കേട്ടിട്ട് അനുമോളെ തകർക്കാൻ വേണ്ടി ഡൽഹിയിൽ നിന്നും അങ്ങ് ഡൽഹിയിൽ നിന്ന് വരെ ആൾക്കാർ ഇറങ്ങിയിരുന്നു പറഞ്ഞിട്ട് വീഡിയോ ഞാൻ കണ്ടു.
അത് മറ്റേ ഈ മാരാറ് പറഞ്ഞ പോലെയാണ്. എന്താ അറിയാ, മറ്റേ എനിക്ക് കപ്പ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മന്ത്രി ഇടപെട്ടിരുന്ന്.
അതല്ലേ പറയുന്നത്, എന്തൊരു കോമഡിയാണോ ഇതൊക്കെ. എനിക്ക് ചിരിച്ചിരിച്ചിരിച്ചിരിച്ച്
അയ്യോ സത്യം പറഞ്ഞ അല്ല, അയാൾ പറയുന്നേക്കണ എന്ന് പിന്നെ എനിക്ക് കപ്പ് തരാണ്ടിരിക്കാൻ വേണ്ടി ഒരു മന്ത്രി ഇടപെട്ടു. ഏത് മന്ത്രിക്കാ രോഗം എന്നൊന്നും അറിയണേ ആണ്.
അതല്ലേ പറയുന്നത്, ഈ ബിഗ് ബോസ് പോലത്തെ ഒരു ഊള ഷോല ഒരു ഗെയിം ജയിക്കുന്നതിന്
അയ്യോ അതും ഒരു 50 ലക്ഷം ഉറുപ്പ്യക്കും വേണ്ടിയിട്ട്. മനസ്സിലായി നീ? അങ്ങനെയുള്ളൊരു ടീമുകളാണ്.
എല്ലാരും പറയുന്നത് ഇത് 3.5 കോടി ജനങ്ങൾ. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഞാൻ നമ്മളെല്ലാം കാണാറുണ്ട്.
ഒരാളുമില്ല.
പക്ഷെ അപ്പുറത്തെ വീട്ടിലുള്ളവരോടൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും ബിഗ് ബോസിനെ പറ്റി ഒരു ഐഡിയ ഇല്ല കേട്ടാ.
അയ്യോ ഒന്നും അറിയില്ല. പിന്നെ ഇന്നലെ ഞാൻ എൻ്റെ ചങ്ങായിയോട് ചോദിച്ചപ്പോൾ അനീഷ് ആരാ, അനിമൽ ആരാ ആരാ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ അല്ലേ, ആ അതന്നെ പറഞ്ഞേ. ആ അതെ, ഇവര് പറയുന്നത് 3.5 കോടി ജനങ്ങൾ കാണുന്ന ഷോ ആണ്, ഇതെല്ലാം പൊക്കിക്കൊണ്ട് വരുന്ന PR മാത്രം.
കാരണം എന്താ വെച്ചാൽ ചില ആളൊന്നും ഇത് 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 കാണുന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഇത് കാണുന്നത് ഞാൻ പറയാം ഇന്ത്യൻ്റെ പല ഭാഗങ്ങളിലുള്ള ആൾക്കാർ ഒന്ന്, പിന്നെ അതുപോലെ തന്നെ വിദേശത്തുള്ള ആൾക്കാർ, ഇവരാണ് കൂടുതൽ ഇത് വാച്ച് ചെയ്യുന്നത്.
അതുണ്ട്.
കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഒന്നാമത് തന്നെ ഇല്ല 24 മണിക്കൂർ 4.
ഈ അത്താഴ പശനിക്കാരെ അവരെ ജോലി എടുക്കണോ അതോ ബിഗ് ബോസ് നോക്കിയിരിക്കണോ എന്ന് പറഞ്ഞേ.
ആ അതന്നെ, അത് ശരിയാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇതിൻ്റെ അകത്ത് കളി നല്ലോണം കളിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, എനിക്കിതിൻ്റെ സംശയങ്ങളെല്ലാം വന്നത് എപ്പോഴാന്ന് എനിക്കറിയാം. അതായത് ഒരു പ്രശ്നവും ഇല്ലാതെ ഇവിടുന്ന് വളരെ സൗഹൃദമായിട്ട് പോയിട്ട് ഈ അനുമോളുടെ ഏച്ചി ഒരു ബോംബ് പൊട്ടിച്ചിട്ടാ പോയി. ഞാൻ നീ കണ്ടില്ല?
അത് ഞാൻ കണ്ടിരുന്നു.
ആ അതാണ് ആദ്യത്തെ ഒരു ബോംബ് എന്നാ അറിയാം, അതറിയാണ്ട് പൊട്ടിപ്പോയതാന്നാ.
അനീഷിന്റെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവർ പറഞ്ഞു, അതായത് വരുമ്പോൾ അനീഷിനെതിരെ ഒന്ന് പറയണം എന്ന് പറഞ്ഞാൽ അതങ്ങ് പറഞ്ഞു.
അനീഷിന്റെ
അല്ലാതെ ഇവർ എന്തെങ്കിലും ഒരു തെളിവോ എന്തെങ്കിലും ഒന്ന് ഹാജരാക്കി അവർക്ക് ഉണ്ട്.
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല, അത് അവിടെ സ്വയം കുഴി തോണ്ടിയതല്ലേ.
അതല്ലേ എല്ലാവർക്കും സംശയം വന്നത്. ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓ
അനുമോൾ ഒരു നഗ്ന സത്യമാന്ന് തുറന്നു പറഞ്ഞത് അല്ലേ?
അതെ അതെ അത്ര തന്നെ. ആ മതി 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 മതി.
അനുമോൾ അവിടെ PR കൊടുത്തിരുന്ന അനുമോള് ഓപ്പൺ ആയിട്ട് പറഞ്ഞു.
ഇനി അനുമോള അത് ഇതൊക്കെ ഇനി ഇപ്പം ഇതിപ്പോ ആള് സത്യം പറഞ്ഞു, ഇനി കുറച്ച് കള്ളത്തരം പറയണ്ടേ?
എന്ത് കളത്രോ?
അനുമോളെ പൊക്കി പറയണ്ടേ?
അനുമോളെ പൊക്കി പറയാൻ എന്താ ഉള്ളത്? അനുമോളെ പൊക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല.
അല്ല അനുമോള് പിന്നെ
അനുമോളെ പൊക്കിയിട്ട് ഒരുപാട് വീഡിയോ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മളെന്താ പൊക്കേണ്ടത്?
അല്ല അങ്ങനെയല്ല, എന്നാലും ഇത് കാണൂല ആൾക്കാർക്ക് തമ്മിലേന് കൊടുക്കണ്ടേ?
ഓ അങ്ങനെ ഇപ്പൊ തമ്മിൽ എടുത്തിട്ട് ആള് കാണുന്നത്.
എന്നാ എന്നാലും ഞനക്ക് എൻ്റെ സമാധാനത്തിന് ഞാൻ പറയട്ടെ, എല്ലാവരും കൂടി അനുമോള നിങ്ങൾ എല്ലാവരും കൂടി നശിപ്പിക്കുവാണ്, എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി അതിനെ ആക്രമിക്കുകയാണ്.
ആ
പുറത്ത് നിന്ന് വന്ന എല്ലാ ചെന്നായകളും കൂടിയിട്ട് അതിനെ കടിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്ന് ബിഗ് ബോസെ, നിങ്ങൾ ഒരു കാരണവശാലും ഈ ചെന്നായക്കളെ നിങ്ങൾ പുറത്ത് വിടാൻ പാടില്ല. അനുമോൾക്ക് നിങ്ങൾ കപ്പ് വാങ്ങിച്ചു കൊടുക്കുക തന്നെ വേണമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ അനുമോളാണ് അവിടെ താരാടുന്നത്. ഇത്രയും നാൾ അതായത് എന്തൊക്കെ ദുരിതത അനുഭവിച്ചു, കണ്ണീര് കൊണ്ടതൊരു കായൽ തീർത്തു. അതുപോലെ തന്നെ മൂടുപടങ്ങൾ. ഇന്നിപ്പോൾ ആര്യനോട് പറഞ്ഞു, ആര്യ എനിക്ക് നിന്നോടാണോടാ ക്രഷ്, ആ മിച്ചി ചീന്തി.
എല്ലാവരുടെയും മുഖംമൂടികൾ പിച്ചി ചീന്തി
ആര്യനോട് ഇന്ന് ക്രഷാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ പിന്നെ അനീഷിനോട് 3 റസ്കാന്ന് പറഞ്ഞു. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെ ഓരോ വോട്ടും അനുമോളുടെ ചിഹ്നത്തിൽ തന്നെ കുത്തിയിട്ട് അവരെ വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ഓരോ
സ്നേഹമുള്ളവരെ, ഈ വരുന്ന ബിഗ് ബോസ് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയായ അനുമോൾക്ക് അവരുടെ
ചിഹ്നമായ
വിജയ ചിഹ്നമായ അല്ലേ, ആ
അനുമോളുടെ സ്വന്തം ഫോട്ടോയിൽ ഫോട്ടോ.
ആര്യനാടിൻ്റെ പൊന്നോമന പുത്രി, മലയാള നാടിൻ്റെ ഝാൻസി റാണി അനുമോൾക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
അനീഷിനെ വരെ നിങ്ങളിങ്ങനെ വോട്ട് അഭ്യർത്ഥിച്ച് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
പ്രിയമുള്ളവരെ, ആര്യനാടിൻ്റെ പ്രിയപുത്രി, കണ്ണീരിൻ്റെ ഓമനപുത്രി അനുമോൾക്ക്, നമ്മുടെ അനുമോൾക്ക്, പ്രിയപ്പെട്ട അനുമോൾക്ക് എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമേ എന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. അപ്പോൾ അനുമോൾ ഫാൻസിന് സന്തോഷമായല്ലോ. ഇനി എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്തോ, കാരണം വേറെ ആരും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഉള്ള ഈനിടയ്ക്ക്
PR ഉള്ള ആൾക്കാരുടെ കൂടെ നിന്നാലേ നമുക്ക് എന്തെങ്കിലും കാറ്റ് കിട്ടുള്ളൂ.
ഞാൻ ഈനിടക്ക് നോക്കുമ്പോൾ
എന്താ ചീര നനയുമ്പോ ഇല നനയണമെന്നോ എന്തോ അങ്ങനെ എന്തോ പറയും.
എൻ്റെ ഒരു 2-3 വീഡിയോ ഇങ്ങനെ 70,000 ആൾ കാണുന്നു. ഞാനിങ്ങനെ അതിശയപ്പെട്ടു പോയി.
മഹാസംഭവം. അടുത്ത കാലത്തൊന്നും ഒരു വീഡിയോ വൈറലൈസ് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആ ഞാൻ അല്ലല്ല, ഞാൻ നോക്കുമ്പോൾ ഇവരെ ഈ അനുമോൾ ഫാൻസി ഗ്രൂപ്പിൽ ഇത് ഓടുന്നു. മനസ്സിലായി? ഞാൻ പറഞ്ഞ നിന്നോട്
അല്ലെങ്കിൽ ആദ്യം ആദ്യം നിങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്ത സമയത്തൊക്കെ നിങ്ങളുടെ ഇതൊക്കെ ഞാൻ കണ്ടിരുന്നു.
അല്ല, ഞാൻ നിന്നോട് പറഞ്ഞില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഗെയിം മാറും പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോൾ അനുമോളോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. പക്ഷേ
അനുമോള് നിങ്ങൾ ആദിലയുടെ കൂടെ പോയപ്പോഴല്ലേ നിങ്ങൾ നിർത്തിയത്?
യെസ് അനുമോൾ ആദ്യം എൻ്റെ കൂടെ പോയി.
ആ
ഷാനവാസിനോ അങ്ങനെയാണ്. ഞാൻ അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഏട്ടന്മാർക്കൊരു സഹോദരി എന്നുള്ള തരത്തിലെ വീഡിയോയിൽ അറിയാം, അനീഷ് ഏട്ടനും അതുപോലെ ഷാനവാക്കൊക്കെ അറിയാം.
ഇപ്പോഴെന്തായി? ആദിലെല്ലാം തനിക്കോടം കാണിച്ചില്ലേ? ഇനി നിർത്തിക്കോ, ഇത്രയല്ലേ പറയാനുള്ളൂ.
അരി എന്തിനു ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അനുമോള് അങ്ങനെ പോയതുകൊണ്ട് ആ അനീഷ് എന്ന് പറയുന്ന മുന്നിട്ട് വരട്ടെ, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇപ്പം
ഒരു കോമണർക്ക് കപ്പുണ്ടാൻ കൊടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞു.
അതുമല്ല ഈ അനീഷായാലും അനീഷായാലും അനുമോളായാലും എല്ലാം ഒരു ഇതിലേക്ക് തന്നെയാണല്ലോ.
പക്ഷേ
അപ്പോൾ പി ആറുകൾക്ക് പൈസ കിട്ടില്ല.
ബാക്കി നമുക്ക് നാളെ പറയാം.
പി ആറുകൾ പക്ഷേ ഒരു കാര്യമാണ്, അനുമോൾക്ക് കപ്പ് കിട്ടിയില്ലെങ്കിലേ പി ആറുകൾ തലതല്ലും. കാരണം വെച്ചാൽ അവന്മാർക്ക് അഞ്ചിൻ്റെ പൈസ കിട്ടത്തില്ല.
അതെ, അതും പോരായിട്ട് അവളെ നെഗറ്റീവ് ആക്കിയതിന് വേറെയും പണി എട്ടിൻ്റെത് വരുവേ പിന്നാലെ.
ആ അതന്നെ. പിന്നെ എട്ടിൻ്റെ പണി സത്യം പറയാം, ഒരു കാര്യം ഞാൻ പറയേ,
അനുമോളെ ഇത്രയധികം നെഗറ്റീവ് ആക്കി പിച്ച്, എന്നിട്ട് അവൾക്ക് കപ്പും കൂടി കൊടുത്തിട്ടില്ലെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കട്ടെ നിങ്ങള്.
ജാസ്മിൻ എന്ത് മക്ക കൊടുത്തിനി? അത് പറ നീ ഒന്ന്. ജാസ്മിൻ എന്ന് കൊടുത്തിനി?
ജാസ്മിൻ പക്ഷേ
അതെന്താ?
ജാസ്മിൻ്റെ അടുത്ത് അവിടെ ലവ് ട്രാക്ക് പിടിക്കാനൊക്കെ പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു ബിഗ് ബോസിനെ, ആ ഗബ്രീയുടെ അടുത്ത്.
ആര് ആര് പറഞ്ഞിനി? അതെങ്ങനെ ഈ ലവ് ട്രാക്ക് എന്ന് പറഞ്ഞാൽ?
ഇല്ലെങ്കിൽ വന്നപ്പോ തന്നെ അവക്ക് ഗബ്രീനോട് പ്രേമം വരുമോ?
അല്ല, ഞാൻ നിന്നോട് പറഞ്ഞു, ഈ ലവ് ട്രാക്ക് എന്ന് പറഞ്ഞാൽ നിന്റെ അഭിപ്രായം എന്താ? ഈ വന്നപാട് ലവ് പിടിക്കാൻ പറ്റുന്ന അത് പറ.
അവക്ക് കണ്ടപ്പോ തന്നെ ക്രഷ് അടിച്ച്.
ഈ ക്രഷാണ് നമ്മൾ അനുമോൾക്ക് അടിച്ചത്. അനുമോള് പക്ഷേങ്കിൽ പല ആൾക്കാർക്കും ഓരോ ക്രഷങ്ങ് കൊടുത്ത്, കാരണം ആരും വീഴുന്നില്ല. മനസ്സിലായ? പിന്നെ അനീഷിനെ കൊണ്ട് അല്ലല്ല, ഞാൻ ഒരു അല്ല, വേറെ ഒരു കാര്യം അല്ല അല്ല ഞാൻ സത്യ അല്ല വേറെ ഒരു കാര്യം കൂടി ഞാൻ പറയേ.
ശരിക്കും അല്ലെങ്കിലും ബിഗ് ബോസിൽ ഒരു ചോക്ലേറ്റ് ബോയിനെ എപ്പോഴും ഇടുന്നത് ഇതിനു വേണ്ടി തന്നെയാണ്. എന്നാലേ കുറച്ച് യുവത്വങ്ങളൊക്കെ കാണുള്ളൂ ഈ ഷോ.
ആ RJ Binsi എന്ന് പറയുന്നത് എന്തൊരു തറയാണ്.
ഭയങ്കര ഷോ ആണ്.
അയ്യോ, എന്നാതി കളിക്കുന്നത്.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആദ്യമേ പോയത് ഭാഗ്യം.
ഓട്ടോക്കാരൻ്റെ മോളെ, അവരുടെ ഓട്ടോക്കാരെ മുഴുവൻ പറയിച്ചല്ലോടെ നീ.
പറയിച്ചു സത്യാണെന്ന്.
ഇതാണ് ഓട്ടോക്കാരൻ്റെ മകളുടെ സംസ്കാരം?
എന്തൊരു ഷോ.
കഷ്ടം തന്നെ. ഇതാണ് ഓട്ടോ. സത്യം ഉള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. ആ മസ്താനീനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എന്നാ കാരണം എന്നറിയാം, അതായത് അതിൻ്റെ അച്ഛൻ ഏടിയോ പോയിട്ട് എന്തോ ചെയ്ത് മരിച്ചേന് ഇതിനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അതല്ലേ പറയുന്നല്ലേ, അതെല്ലാം എന്തൊരു ചീപ്പാന്ന് സംസാരിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതാ ഞാൻ ആലോചിക്കുന്നത്. എടീ, അതല്ലേ ഞാൻ പറഞ്ഞ പി ആറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഭയങ്കരമാണ്. അതായത് അച്ഛൻ ഏടിയോ പോയി എന്തോ അസുഖം വന്ന് മരിച്ചേന്.
അല്ല, ഈ ബിൻസി വന്നിട്ട് ഇവളുടെ മുമ്പിൽ ഇന്റർവ്യൂവിന് ഇരുന്ന് കൊടുത്തിട്ടല്ലേ ഇവള് ഇന്റർവ്യൂ ചെയ്തത്.
അതെ,
എന്നിട്ട് പിന്നെ ഇപ്പൊ എന്തിനാ വന്നിട്ട് ഇതാക്കുന്നേ?
അത് അല്ലല്ല, വേറെ ഈ മസ്താനിയെ വേറെ വിറ്റേക്കണമെങ്കിൽ, അതായത് മസ്താനി പിന്നെ ചാവക്കാട് നേടുന്നു, തട്ടിപ്പ് നടത്തിയിട്ട് ഓടിയതാണ്.
അന്നേരം പൈസ മേടിച്ച് പോക്കറ്റിലിട്ട്.
പിന്നെ അതോ ഒരാൾ കടം വന്നിട്ട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ഓടിയെന്ന് വരൂ. അത് ഓടിയവർക്കറിയില്ല ഇന്ന സ്ഥലത്തുണ്ട് ഇത് കടമുണ്ടെങ്കിൽ വന്ന് മേടിച്ചൂടെ. ഇപ്പൊ TV-യിൽ വരെ വന്നില്ലേ ഏതായാലും. ഇപ്പൊ ഈ മസ്താനി നാട്ടിൽ നിന്ന് വിട്ട് ഒളിച്ചോടി നിൽക്കലാണെങ്കിൽ TV-യിൽ വേറൊരു മുഖാക്കിയിട്ടാണോ ഇവിടെ നിന്നത്? ആൾക്കാർക്ക് അറിയില്ലേ TV-യിൽ കാണുമ്പോൾ? ഇല്ല, അറിയില്ലേ? ഞാനിങ്ങനെ ആലോചിക്കിട്ട് ഞാൻ ഒരുപാട് എന്നിട്ട് അനക്ക് ഭ്രാന്തായതാണോ അല്ല അനുമോൾ PR-ന് ഭ്രാന്തായതാണോ എന്നുള്ള ഡൗട്ടിലായിരുന്നു ഞാനെന്നാ അറിയാം. മസ്താനി ചാവക്കാട് നിന്നും പറ്റിച്ച് കടന്ന് ഒളിവിൽ ഒളിവിൽ ജീവിക്കുന്നവൾ എന്ന്.
പക്ഷെ ധ്യാൻ ശ്രീനിവാസൻ വരെ ഒരു ഫംഗ്ഷന്റെ ഇടയിൽ മസ്താനിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നീ പേര് നാളൊക്കെ മാറ്റി എന്തോ അത് എനിക്ക് അങ്ങോട്ട്.
അല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേട്ടെ.
പക്ഷെ എന്തിനാ അവള് പേരൊക്കെ മാറ്റിയതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല.
അല്ല, ഞാൻ പറയുന്ന ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടെ, ആരാന്ന് ഈ ബിഗ് ബോസിൽ വന്നതിൽ ഭയങ്കരമായിട്ട് അങ്ങനെ പുണ്യാളന്മാരിൽ ആരാന്ന് നീ ഒന്ന് പറ. അനീഷ് ഒരാളല്ലാതെ, അയാൾ സെലിബ്രേറ്റ് അല്ല, അതുകൊണ്ട് പിന്നെ അയാൾ അങ്ങനെയായി. ബാക്കി ആരാ ഉള്ളത്? എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ ഫെയിമിന് വേണ്ടിയിട്ട് പലതും ചെയ്യും, പലതും ഉപയോഗിച്ചിട്ടില്ലേ. ഇപ്പം ഈ അനുമോൾ എങ്ങനെയാണ് ഫെയിമായിന്? തങ്കച്ചൻ എന്ന് പറയുന്ന ഒരാളാ പ്രേമിച്ച് ലവ് ട്രാക്ക് പിടിച്ചിട്ട് തന്നെയല്ലേ അത്. പിന്നെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ആ മറ്റേ സ്റ്റാർ മാജിക്കിൽ പിന്നെ സ്ക്രിപ്റ്റാന്ന് പറയുന്നത്.
തങ്കച്ചനെയോ? അതെ.
ആ, മനസ്സിലായ? അല്ല, ആയിക്കോട്ടെ, എന്നാലും ഞാൻ പറയുന്നത് കേൾക്ക്. പല ആൾക്കാരും അങ്ങനെയാണെങ്കിൽ എൻ്റെ ചേട്ടനെ പോലെയാന്ന് പറയില്ലേ?
പറഞ്ഞിട്ടില്ലേ?
ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നേക്ക്. അതായത് എല്ലാവരും ചേട്ടനെ പോലെ. ഇപ്പം അനീഷിന് സംഭവിച്ചതെന്നാ അറിയാം, 30 വയസ്സായിട്ടും ഈ അനുമോൾ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ചേച്ചിയുടെ വീട് ഞാനാ നോക്കുന്നത്.
ഇത് ലൈവ് അല്ല കേട്ടാ, 20 മിനിറ്റ് വീഡിയോ കഴിഞ്ഞ ആൾക്കാരിത് ബോറടിച്ചിട്ട് പിന്നെ ചാവും.
ആ, അത് കുഴപ്പമില്ല. അല്ല, എന്നാലും അങ്ങനെയല്ല, എന്നാലും 20 എൻ്റെ ചേച്ചിമാരുടെ വീട് ഞാനാ നോക്കുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേ അനീഷ് വിചാരിച്ചു, ഈശ്വരാ, ഇനി എല്ലാവരും മുതലെടുക്കുന്നയാ, 30 വയസ്സായിട്ട് ഇതിൻ്റെ കല്യാണം ആരും നടത്തുന്നില്ല അല്ലേ?
അത് ശരിയാ.
ചേച്ചിമാർ രണ്ടാളും നല്ല ഹൈ ലെവലിൽ ജീവിക്കുന്നു. അപ്പോൾ പിന്നെ വേറെ ഒന്നും കാണുന്നു.
രണ്ടാളില്ലല്ലോ, ഒരാളല്ലേ ഉള്ളൂ. അത് ഫ്രണ്ടാ, കസിനെങ്ങാണ്ടാ. ഒരു ചേച്ചിയുള്ളൂ.
ആ, അപ്പോൾ അങ്ങനെ ഇതാക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കൊട്ടാരം പോലത്തെ ഒരു വീട് വെച്ചിട്ട് ചേച്ചി പറയും എൻ്റെ വീട്ടിലെ ലോൺ എടുത്തിന്. അനുമോൾ ഇതിൻ്റെ അകത്തുനിന്ന് പറയും ഞാൻ എൻ്റെ ചേച്ചിക്ക് അങ്ങോട്ടാ പൈസ കൊടുത്തിന് വീടെടുക്കാമെന്ന്. ഇത് ഏതാ നമ്മൾ വിശ്വസിക്കേണ്ടത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
നിങ്ങൾ അനുമോളെ പൊക്കി പറഞ്ഞിട്ട് നിർത്തിയതല്ലേ വീഡിയോ, വീണ്ടും എന്തിനാ കുറ്റം പറയുന്നേ?
ഞാൻ ഈ അനുമോളെ കുറ്റം പറഞ്ഞിനി?
ആ, നിങ്ങളിപ്പോ കുറ്റല്ലേ പറഞ്ഞോണ്ടിരുന്നത്?
ഇത് അനുമോൾ അവിടെ അതിൻ്റെ ഉള്ളിൽ പറഞ്ഞേ ഞാൻ പറഞ്ഞല്ലേ.
നിങ്ങളല്ലേ പറഞ്ഞ എന്റെ വീഡിയോ ഹൈപ്പ് ചെയ്യണം, അതുകൊണ്ട് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്നെന്ന് പറഞ്ഞിട്ട് അനുമോൾക്ക് വേണ്ടി വീഡിയോ വോട്ടെല്ലാം അഭ്യർത്ഥിച്ചിട്ട് പിന്നെ
അടുക്കടുക്കുന്ന മായ്ക്കട്ടെ മായ്ക്കട്ടെ മായ്ച്ച മായ്ച്ച് മായ്ച്ച് മായ്ച്ച്. അപ്പം നന്ദി, നമസ്കാരം.
അതാ നല്ലത്.
എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യ്. കാട്ടക്കാട്ടാർന്ന് 2 ദിവസം കൂടി അല്ലേ ഉള്ളൂ. Bye bye.